പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ സംഭവങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കൺമണിയുടെ മുന്നിൽ താൻ പറയുന്നത് പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. മാത്രവുമല്ല, കാര്യങ്ങളിപ്പോൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയി മാറുകയും ചെയ്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ചേട്ടൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ പ്രശ്നം ഗുരുതരമാകും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും? അങ്ങനെ ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് തീരുമാനം എടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് കൺമണി. എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്തില്ല എങ്കിൽ പ്രശ്നങ്ങൾ വഷളാകും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്തു വേണം മുന്നിലേക്ക് കൊണ്ടുപോകാൻ. ചേട്ടനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നതും ശരിയല്ല. ഇതേ തുടർന്ന് കൺമണി തൻ്റെ ചേട്ടനെ കാണുന്നതിനായി പോയിരിക്കുകയാണ്. എന്നാൽ കൺമണിയെ കണ്ടതിനെ തുടർന്ന് വീണ്ടും ദേഷ്യത്തിൽ മിണ്ടാതെ ഇരിക്കുകയാണ് ചെയ്യുന്നത് കൺമണിയുടെ സഹോദരൻ. പക്ഷേ കൺമണിയാകട്ടെ, ചേട്ടാ, മനോജേട്ടൻ എൻ്റെ അവസ്ഥ കൂടി മനസ്സിലാക്കണം. ചേട്ടൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുറച്ച് സമയം ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ മാനസമേടം പോയതിനെ തുടർന്ന് അവിടെയുള്ള എല്ലാ കാര്യവും ഞാനാണ് മാനേജ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചേട്ടൻ പറയുമ്പോൾ പെട്ടെന്ന് എല്ലാം ഉപേക്ഷിച്ചു വരിക എന്നുള്ള കാര്യം ബുദ്ധിമുട്ടേറിയതാണ്. അത് ചേട്ടനും മനസ്സിലാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ ചേട്ടനെ ധിക്കരിക്കണം എന്നൊന്നും എനിക്കില്ല. ചേട്ടൻ ദയവായി കാര്യങ്ങൾ തിരിച്ചറിയുകയാണ് വേണ്ടത്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എൻ്റെ ജോലിയുടെ കാര്യം ഡിപ്പെൻഡ് ചെയ്യുന്നത് നീ എടുക്കുന്ന തീരുമാനത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിന്നെ നിർബന്ധിക്കുന്നത്. ഇത് കേൾക്കുന്ന കൺമണി, എനിക്ക് എല്ലാ സന്തോഷവും ഉണ്ടായി, ഞാൻ നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹം തന്നെയാണ് ചേട്ടനുള്ളത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. പക്ഷേ ചേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കണം. അപ്പോൾ ഞാനൊരു ജോലി സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ എനിക്ക് അതിൻ്റെതായ ചുമതലകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൽ നിന്ന് പിന്മാറിക്കൊണ്ട് പോകാൻ സാധിക്കുകയുമില്ല.
എനിക്ക് കുറച്ച് സമയം ദയവായി വേണം. ചേട്ടൻ ചെയ്തു തരുന്ന ഉപകാരങ്ങൾ എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഒരിക്കലും ചേട്ടനെ ഞാൻ ധിക്കരിക്കുകയാണ് എന്ന് ചേട്ടൻ കരുതരുത്. അതാണ് എനിക്കിപ്പോൾ ചേട്ടനോട് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് മനോജ് ഒടുവിൽ കൺമണിയോട്, എനിക്ക് നിന്റെ കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. ഞാൻ എന്നോട് സാറ് ദേഷ്യപ്പെട്ടതിൻ്റെ ഫ്രസ്ട്രേഷനിലാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇപ്പോൾ കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട് കൺമണി. ഞാൻ എന്തായാലും ബലരാമൻ സാറിനോട് കുറച്ചുകൂടി ഒന്ന് സംസാരിക്കാം. അതിനുശേഷമാകാം ഒരു തീരുമാനമെടുക്കുന്നത്. എടുത്തു ചാടി എന്തായാലും ഒരു തീരുമാനം തൽക്കാലത്തേക്ക് എടുക്കേണ്ട. ചേട്ടൻ ദേഷ്യപ്പെട്ടതിൽ ക്ഷമ ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന കൺമണി, ചേട്ടൻ ഒരിക്കലും എന്നോട് ക്ഷമ ചോദിക്കേണ്ടതില്ല. ചേട്ടൻ പറയുന്നതെല്ലാം എനിക്ക് കൃത്യമായി അറിയാവുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഇപ്പോൾ സംസാരിക്കുന്നതിനായി ചേട്ടനെ തേടി വന്നത്. ചേട്ടൻ്റെ കാര്യം എനിക്ക് തിരിച്ചറിയാനും സാധിക്കുന്നുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് അവിടെ നിന്ന് പോയിരിക്കുകയാണ് കൺമണി. എന്നാൽ ഇതേ സമയം സുപ്രധാനമായ നീക്കങ്ങളുമായി ബലരാമൻ വീണ്ടും മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ബലരാമൻ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ഒരുക്കുകയും ഇതിനു വേണ്ടി ചെന്ന് കാണുകയും ചെയ്തിരിക്കുകയാണ് സാഗറിനെ. സാഗറിനോട് ഒന്നും അറിയാത്തതുപോലെ സംസാരിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ഇതോടെ സാഗർ തൻ്റെ മനസ്സിലെ സംശയങ്ങൾ തുറന്നു സംസാരിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. എനിക്ക് ഇപ്പോൾ കുറച്ച് സംശയങ്ങൾ മനസ്സിലുണ്ട്. അത് ഞാൻ നിന്നോട് തുറന്നു ചോദിക്കുന്നത് കൊണ്ട് വല്ല പ്രശ്നവുമുണ്ടോ? ഇത് കേട്ടതിനെ തുടർന്ന് ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ബലരാമൻ മനസ്സിൽ ഒന്ന് പേടിച്ചു പോയിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം ഇയാൾ അറിഞ്ഞു എന്നുള്ള കാര്യം മനസ്സിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ബലരാമന്റെ അപ്രതീക്ഷിതമായ വരവ് പല സംശയങ്ങളും മനസ്സിൽ ഉണ്ടാക്കാൻ കാരണമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ നിന്നോട് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ നീ ആരാണ്? ഞങ്ങളോട് പറഞ്ഞതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നുണ എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ യാതൊരു നുണയും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം അറിയിക്കുകയാണ് ബലരാമൻ, ഞാൻ സത്യം മാത്രമാണ് പറഞ്ഞത്. എന്തിനാണ് ഞാൻ നിങ്ങളോട് നുണ പറയുന്നത്? നിങ്ങളോട് നുണ പറഞ്ഞിട്ട് എനിക്ക് യാതൊരു കാര്യവും ഉണ്ടാകാൻ സാധ്യതയില്ല. പിന്നെ എന്തിനാണ് ഞാൻ പറയുന്നത്? എന്നെ സംശയമാണ് എങ്കിൽ മാറി നിൽക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് ആ കാര്യത്തിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ നിങ്ങളെ വേദനിപ്പിക്കുന്നതിന് വേണ്ടിയല്ല പറഞ്ഞത്. എൻ്റെ മനസ്സിൽ കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി കാര്യങ്ങൾ ചോദിച്ചു എന്ന് മാത്രം. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന സാഗർ ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാഗർ ഇതേ തുടർന്ന് ഓഫീസിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് ബലരാമനെ. അവിടെ വെച്ച് ബലരാമൻ കൺമണിയെ വീണ്ടും കാണാൻ ഇടയാകുന്നു. ഇതോടെ കാര്യങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ് കൺമണിക്ക്. കൂടുതൽ പ്രഷറാണ് തനിക്കിപ്പോൾ വരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന കൺമണി നേരിട്ട് ബലരാമനെ പോയി കാണാൻ തീരുമാനിക്കുകയും ബലരാമനോട് ജോലിക്ക് വരാൻ താല്പര്യമില്ല എന്ന് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.